1 കിലോ റവ എടുത്തിട്ടുണ്ട്. വെറൈറ്റി 4 മണി പലഹാരം ഉണ്ടാക്കാൻ പോവാ.
റവ ബോണ്ട ഉണ്ടാക്കാൻ പോവാ.
റവ ഒന്ന് ചെറുതായിട്ട് പൊടിച്ചെടുക്കാം. ഇച്ചിരി തരിയുള്ളതാണ്, വറുത്ത റവയൊക്കെയാണ്. മിക്സിക്കകത്തിട്ട് ചെറുതായിട്ടൊന്ന് കറക്കിയാൽ മതി കേട്ടോ. തീ ഒന്ന് കത്തിക്കാം. 4 കിഴങ്ങ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. ഒരു 2 പോണി വെള്ളം. കിഴങ്ങൊന്ന് മുങ്ങിക്കിടക്കണം കേട്ടോ. റവ പൊടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. മാവൊന്ന് മിക്സ് ചെയ്യാൻ പോവാം. 1 കിലോ റവയാണ്. ഒരു 1/2 ലിറ്റർ തൈര്. ഇത് പുളിയുള്ള തൈരാണ്, പുളിയില്ലാത്ത തൈരാണ് കുറച്ചും കൂടെ ഒഴിക്കാം. ഒരു 3/4 സ്പൂണ് ഉപ്പ്, 3/4 സ്പൂണ് സോഡാപ്പൊടി. ഇതെല്ലാം കൂടി ഇട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. തൈരും പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കുക. കിഴങ്ങ് ഒരു സൈഡ് വേവുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. തൈരും മാവും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവണം. മാവ് മിക്സ് ആയിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂറൊന്ന് പുളിക്കാൻ വെക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് എടുക്കാം. പുളിക്കാൻ വേണ്ടി ഈ പരുവത്തിന് മതി. ബാക്കി കിഴങ്ങൊക്കെ ഇട്ട് എല്ലാം മിക്സ് ചെയ്ത് വരുമ്പം ഇച്ചിരി വെള്ളം കുറവാണെങ്കിൽ ശകലം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു അരമണിക്കൂറൊന്ന് അടച്ചു വെക്കാം. ഒരു 5 സവാളയാണ് എടുത്തേക്കുന്നത്. ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഒരു 4 കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിയാൻ എടുത്തിട്ടുണ്ട്. വലിയ പച്ചമുളക് 7 എണ്ണമാണ് എടുത്തേക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് തണുപ്പിച്ച് എന്നിട്ട് ഞെവിടി എടുക്കാം. നല്ലപോലെ വെന്തുകൊണ്ട് തൊലി തനിയെ ഇരിഞ്ഞിഞ്ഞ് വരുന്നുണ്ട്. അത് തൊട്ടാൽ മതി കണ്ടോ. 4 വലിയ കിഴങ്ങാണ്, 1 കിലോയും മേളിലുണ്ട് ഇത്. 4 എണ്ണം. കിഴങ്ങൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് ഇത് ഉടച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ വെന്തതായതുകൊണ്ട് നല്ലപോലെ ഉടച്ചെടുക്കാം. ഒരു 3/4 മണിക്കൂറായിട്ടുണ്ട്. ഇതൊന്ന് തുറന്നു നോക്കാം. ആ മാവൊക്കെ ഒരു പരുവം സൈസായിട്ടുണ്ട്, ഒരുവിധം പുളിച്ചിട്ടുണ്ട്. അരിഞ്ഞെടുത്തേക്കുന്ന സവാള അരിഞ്ഞ് വെച്ച പടുതി തന്നെ ഇരിക്കുകയാണ്. അതൊന്ന് പൊടിച്ചൊന്ന് ചേർക്കാമെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞ കുറച്ച് കറിവേപ്പില, 7 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ഇഞ്ചിയാണ്, വേവിച്ച് ഉടച്ചെടുത്ത കിഴങ്ങാണ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. മാവും ഉള്ളിയും കിഴങ്ങും എല്ലാം പച്ചമുളകും എല്ലാം കൂടി ഇതിനകത്തൊന്ന് നന്നായിട്ട് പിടിക്കണം. എന്നിട്ട് ഇച്ചിരി ലൂസാക്കണം. ഇത് കട്ടിയാണ്. ശകലം വെള്ളം ഒഴിച്ച് ലൂസാക്കണം. ഉണ്ട പിടിക്കുന്ന പരുവത്തിനേ എടുക്കാവുള്ളൂ, കൂടുതൽ വെള്ളമാവരുത്. ഒരു അര സ്പൂണ് കായപ്പൊടി. കായപ്പൊടി ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. ശകല ഉപ്പ് കുറവുണ്ട്, അതിനൊരു ശകല ഉപ്പ് ഇടുക. ഈ പരുവ കണ്ടോ, ഈ പരുവ നമ്മൾ വെള്ളത്തിൽ തൊട്ട് വേണം ഇത് പിടിക്കാൻ, ബോണ്ട പിടിച്ച് കിട്ടണ്ടേ. മാവ് മിക്സ് ചെയ്ത് വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. തീ ഒന്ന് കത്തിക്കാൻ പോവാ. ചീനിച്ചട്ടി വെക്കുവാണ്. ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിക്കുക. ഒരു 2 ലിറ്റർ എണ്ണയാണ് എടുത്തേക്കുന്നത്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ തീ കുറച്ച് വെച്ച് വേണം ബോണ്ട ഇടാൻ. എണ്ണ ചൂടായിട്ടുണ്ട്, ബോണ്ട പിടിച്ചിടാൻ പോവാം. വെള്ളം മുക്കി വേണം ഇടേണ്ടത്. കൈവെള്ളം മുക്കി, ചെറിയ സൈസ് കൈ വെള്ളത്തിൽ മുക്കി വേണം ഇടേണ്ടത്. എന്നാലേ ഇത് മാവ് ഒട്ടാതെ ഇരിക്കത്തുള്ളൂ. ചെറിയ സൈസ് പിടിച്ചിട്ടാൽ മതി. ഇത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. ചെറിയ തീക്കകത്ത് വേണം വേവിക്കാൻ. ഇത് ഗോൾഡൻ കളറായിരിക്കണം. തിരിച്ചും മറിച്ച് വിടണം, കൂട്ടിമുട്ടാത്ത രീതിയിൽ. ചെറുതായിട്ട് മുരിഞ്ഞ് വരുന്നുണ്ട്. ഇത് തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇട്ട് കൊടുക്കണം. കുറച്ചും കൂടെ കളറാവണം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് കോരുവാണ്. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കളറൊക്കെ കണ്ടോ. ഈ പരുവത്തിൽ തന്നെ കിട്ടണം. തീ കുറച്ച് വെച്ച് എടുക്കണം. കണ്ടോ, ബോണ്ട റെഡി ആയിട്ടുണ്ട്. അയ്യോ, അടിപൊളി സാധനം കണ്ടോ. അടുത്ത ട്രിപ്പാണ്. തീ കുറച്ച് പയ്യെ വേവിച്ചെടുക്കാമെങ്കിൽ ഉള്ളൊക്കെ നന്നായിട്ട് വേവും. ചുമ്മാ തീ കൂട്ടിയിട്ടാൽ ഇത് വേവത്തില്ല, കരിഞ്ഞു പോകും. ലാസ്റ്റ് ട്രിപ്പാണ്.
ലാസ്റ്റ് ട്രിപ്പ് കോരുവാണ്. ബോണ്ടായ്ക്കുള്ള ചമ്മന്തി ഒന്ന് അരച്ചെടുക്കാം. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ശകലം കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 5-6 അണ്ടിപ്പരിപ്പ്, 2 പച്ചമുളക് മുറിച്ചെടുത്തത്, 4 കൊച്ചുള്ളി, ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. ചമ്മന്തി ഒന്ന് താളിക്കാം. ചെറിയ ചട്ടി ഒന്ന് വെക്കുക, ലേശം എണ്ണ ഒഴിക്കുക, ഒരു സ്പൂണ് കടുക്. നേരത്തെ കാണിച്ച തേങ്ങായ, ഇഞ്ചി, പച്ചമുളക്, കൊച്ചുള്ളി, അണ്ടിപ്പരിപ്പ് ഇതെല്ലാം കൂടെ അരച്ച, കറിവേപ്പില എല്ലാം കൂടെ അരച്ചത്. ലേശം ഉപ്പിട്ട് കൊടുക്കുക. ഒരു ലേശം കൂടെ വേണം. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം. റവ ബോണ്ട റെഡി ആയിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവുക. ഇതാണ്ടേ, ഇതാണ്ടോ, കണ്ടോ, റവ ബോണ്ട നല്ല സോഫ്റ്റ് സാധനമാണ് കേട്ടോ. ഇതാണ്ടോ ചമ്മന്തി കണ്ടോ, അടിപൊളി സാധനം കേട്ടോ, സൂപ്പർ സാധനം. ചമ്മന്തിയായിട്ട് നല്ല ടേസ്റ്റാണ്. ചമ്മന്തിയൊക്കെ കട്ടിക്ക് തന്നെ വേണം കേട്ടോ, നല്ല ടേസ്റ്റ് കിട്ടും.
അടിപൊളി, സൂപ്പർ.
കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന സാധനമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
സൂപ്പർ, അടിപൊളി, സൂപ്പർ സൂപ്പർ.
സൂപ്പർ.